ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിന്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. അംഗദവാക്യം കേട്ട കൂറ്റന്മാരായ കുരങ്ങന്മാർ മനസ്സിനെ ഒതുക്കി ധൈര്യം അവലംബിച്ച് പോരിന് തയ്യാറായി. ഓരോരുത്തർക്കും സമുചിതമായവ പറഞ്ഞ് അംഗദനാൽ നിർത്തപ്പെട്ട വലീമുഖന്മാർ സ്വവീര്യങ്ങളെ ഉൾഘോഷിച്ച് വിക്രമത്തെ കൈക്കൊണ്ടു. ജീവനിൽ കൊതിവിട്ട് മരിക്കുവാൻ തയ്യാറായി. പിന്നോക്കം മടങ്ങിയെത്തിയ വാനരന്മാർ ഉഗ്രയുദ്ധത്തിന് ഒരുങ്ങി. വൻമരങ്ങൾ, തുംഗശൃംഖങ്ങൾ ഇവയേന്തിയ കപികുഞ്ചരന്മാർ പെട്ടെന്ന് കുംഭകർണനോട് പാഞ്ഞേറ്റു. കോപം കൊണ്ട അരക്കൻ വലിയ ഗദ ആഞ്ഞോങ്ങിയടിച്ചു. ശത്രുക്കളെ മർദ്ദിക്കുവാൻ ആരംഭിച്ചു. 700, 800, 1000 ഇങ്ങനെ കപിപ്പട കുംഭകർണനാൽ ചതയ്ക്കപ്പെട്ട് അവയവങ്ങൾ ചിന്നിച്ചിതറി യുദ്ധഭൂമിയിൽ പതിച്ചു. അസുരപ്രമുഖൻ 8ഉം 10ഉം 16ഉം 20ഉം 30ഉം പേരെ കൈകളെ കൊണ്ട് ചുറ്റിപ്പിടിച്ച് കോപാന്ധനായ ഗരുഡൻ ഉഗ്രസർപ്പങ്ങളെ എന്ന പോലെ എടുത്തു തിന്നുകൊണ്ട് ഓടി നടന്നു. വീണ്ടും പണിപ്പെട്ട് ആശ്വാസമാർന്ന കുരങ്ങന്മാർ കല്ലും മരവും മലയും കയ്യിലേന്തി പോർമുന്നിൽ ഒത്തുചേർന്നു. പ്ലവകഋഷഭനായ ദ്വിവിദൻ വലിയൊരു പർവ്വതം കുത്തിപ്പറിച്ച് ഗിരിവരനെ പോലെ നിൽക്കുന്ന രാക്ഷസനോട് ചാഞ്ഞ് ചരിഞ്ഞ് കിടക്കുന്ന മേഘം പോലെ എതിരിട്ടു. കപിവരൻ അസുരന്റെ നേരിട്ട് അതിനെ ആഞ്ഞെറിഞ്ഞു. ആ കൂറ്റനിലേക്ക് അത് എത്താതെ അവന്റെ സൈന്യമധ്യത്തിൽ വീണു. അനേകം അശ്വങ്ങൾ, ഗജങ്ങൾ, രഥങ്ങൾ എന്നിവയെ ആ പർവ്വതം അരച്ചു. മറ്റൊരു ഗിരിശിഖരം അനേകം രാക്ഷസന്മാരെയും ആന, കുതിര, തേര് എന്നിവയെയും ചതച്ചു. അശ്വങ്ങളും സൂതന്മാരും ഹതരായി. രക്ഷോനിണത്താൽ രണക്കളം നനഞ്ഞു. രഥാതിരൂഢരായി വന്ന യാതുദാന വീരന്മാരെ കാലരുദ്ര സമാനങ്ങളായ നിശിതബാണങ്ങളാൽ കപീന്ദ്ര തലകളെ ഘോര അട്ടഹാസം ചെയ്ത് കൊയ്ത്തു തുടങ്ങി. വമ്പന്മാരായ വാനരന്മാരും ഒട്ടും പിന്നോക്കമൊഴിയാതെ വൻമരങ്ങൾ പറിച്ച് ഗജങ്ങൾ, ഒട്ടകങ്ങൾ, കുതിരകൾ എന്നിവയെയും അരക്കന്മാരെയും പൊതുക്കിവിട്ടു. ഹനുമാൻ അമ്പരമധ്യത്തിൽ നിന്ന് ഗിരിശൃംഖങ്ങളും പാറക്കല്ലുകളും അനേക വൻമരങ്ങളും രാക്ഷസകൂറ്റന്റെ ശിരസിലേക്ക് വർഷിച്ചു. ആ ശൈലശൃംഗങ്ങളെ മുഴുവൻ കുംഭകർണൻ ശൂലം കൊണ്ട് തകർത്തു. വൃക്ഷവർഷവും ഉടച്ചു. പിന്നീട് ഭയങ്കര മൂർച്ചയുള്ള ശൂലവുമേന്തി വാനരപ്പടയിൽ പാഞ്ഞു തുടങ്ങി. ആ സന്ദർഭത്തിൽ ഏറ്റവും വലിയൊരു ഗിരിയുമെടുത്ത് ഹനുമാൻ നേരിട്ട് നിന്ന് എതിർത്തു. വൻമല പോലെയുള്ള കുംഭകർണന്റെ നെഞ്ചിൽ മാരുതി ആഞ്ഞൊന്നടിച്ചു. ആ കൂറ്റരാക്ഷസൻ ഒന്ന് വിറച്ചു. മേധസ്സും രുധിരവും വാർന്നു തുടങ്ങി. അഗ്രത്തിൽ തീ ജ്വലിക്കുന്നൊരു ഗിരിയെ പോലെയുള്ള ശൂലം വിദ്യുത് എന്ന പോലെ അവനൊന്ന് ചുഴറ്റി. ആർക്കും തടുക്കുവാൻ കഴിയാത്ത വേലായുധത്താൽ ക്രൗഞ്ചമാമലയെ സുബ്രഹ്മണ്യസ്വാമിയെന്ന പോലെ ത്രിശൂലം കൊണ്ട് ഹനുമാന്റെ മാറിൽ ശക്തിയോടെ കുത്തി.
വിസ്തൃതമായ മാർത്തട്ടിൽ ശൂലപാദമേറ്റു പിളർന്ന മാരുതി രക്തം ഛർദ്ദിച്ച് ബോധമറ്റു വീഴുമ്പോൾ യുഗാന്തകാലത്തിലെ കൊടുങ്കാറ്റിന്റെ ഒച്ചയിൽ ഒന്നലറി. പവനതനയന്റെ പതനം കണ്ട രാക്ഷസന്മാർ സന്തോഷ ഉന്മാദത്തോടെ ആർത്തു വിളിച്ചു. കുംഭകർണനാൽ ഭയാകുലരായ ഹരികൾ നാനാദിക്കിലേക്കും പാഞ്ഞു. അത് കണ്ട നീലൻ വാനര സൈന്യത്തെ നിർത്തി ഉത്തുംഗമായൊരു ശൈലാഗ്രം കുംഭകർണന്റെ നേരിട്ടു ചാട്ടി. നേരിട്ട് വരുന്ന പർവ്വതത്തെ മുഷ്ടികൊണ്ട് ഇടിച്ച് നക്തഞ്ചരൻ പൊടിച്ചു. അഗ്നിജ്വാലയും തീപ്പൊരികളും പറപ്പിച്ചുകൊണ്ട് ശൃംഗം ഭൂമിയിൽ പതിച്ചു. ഋഷഭൻ, ശരഭൻ, നീലൻ, ഗവാക്ഷൻ, ഗന്ധമാദനൻ എന്നീ അഞ്ചുപേർ കുംഭകർണനോട് പാഞ്ഞേറ്റു. ആ ശക്തന്മാരായ വാനരന്മാർ മരങ്ങൾ, മലകൾ, മുഷ്ടികൾ, കാലുകൾ എന്നിവയാൽ രാക്ഷസനെ താഡിക്കുവാൻ ആരംഭിച്ചു. എന്നാൽ ആ കൂറ്റന് അതെല്ലാം വെറും തടവലായിട്ടേ തോന്നിയിട്ടുള്ളൂ. കെൽപ്പനായ ഋഷഭനെ രണ്ട് കൈക്കൂട്ടിലിട്ട് ഞെരിച്ചു. വായിൽ നിന്ന് രക്തം വമിച്ചു തുടങ്ങി. മുഷ്ടികൊണ്ട് ശരഭനെ ഇടിച്ചു. മുട്ടുകൊണ്ട് നീലനെയും ഗവാക്ഷനെ കൈത്തലത്താൽ തല്ലി. ഗന്ധമാദനനെ കാൽ കൊണ്ട് ഒന്ന് ചവിട്ടി. അവരെല്ലാവരും ചോര വാർന്ന് വേദനയോടെ മുറിച്ചിട്ട മുരുക്കുകൾ പോലെ അടർക്കളത്തിൽ വീണു. നായകന്മാരായ കപിമുഖ്യരെ വീഴിച്ചതു കണ്ടപ്പോൾ ആയിരമായിരം കുരങ്ങന്മാർ കുംഭകർണനോട് പാഞ്ഞേറ്റു. ശൈലതുല്യനായ രാക്ഷസ ശരീരത്തിൽ അതേപോലെയുള്ള മർക്കടന്മാർ ഒത്തുചാടിക്കയറി. ബലശാലികളായ അവർ കൂർത്ത നഖങ്ങളാൽ, കഠിനദന്തങ്ങളാൽ, അശനി പോലുള്ള മുഷ്ടികളാൽ, മുട്ടുകളാൽ കുംഭകർണനെ പരിക്കേൽപ്പിച്ചു. അനേകമനേകം കപികൾ ദേഹത്തിൽ കയറിയ രാക്ഷസൻ വൻ വൃക്ഷങ്ങൾ നിറഞ്ഞൊരു പർവ്വതം പോലെ ശോഭിച്ചു. കീശവരന്മാരെ ശരീരത്തിൽ നിന്ന് പെറുക്കിയെടുത്ത് ദുഷ്ടനായ വൈനതേയൻ സർപ്പങ്ങളെ എന്ന പോലെ ഭക്ഷിച്ചു തുടങ്ങി. പാതാളം പോലെയുള്ള വായിൽ കടന്ന വലിമുഖന്മാർ ചെവിയിൽ കൂടിയും മൂക്കിൽ കൂടിയും പുറത്തേക്ക് ചാടിപ്പോരുകയും ചെയ്തു. ആ രാക്ഷസോത്തമൻ കലി കൊണ്ടവനെ പോലെ കപികളെ തിന്നുകയും ഓടിക്കുകയുമായി. മാംസരക്തങ്ങളാൽ ഊഴിമൂടി വളർന്ന കാലാഗ്നിയെപ്പോലെ വജ്രമേന്തിയ വാസവൻ പോലെ പാശമെടുത്ത അന്തകൻ പോലെ ശൂലവും വഹിച്ചുകൊണ്ട് കുംഭകർണൻ കപിപ്പടയിൽ ചുറ്റി നടന്നു. വേനൽക്കാലത്തിൽ ഉണങ്ങിയ കാട്ടിൽ അഗ്നി പിടിച്ചതുപോലെ ആയി കുരങ്ങന്മാരുടെ അണികൾ. കഠിനമായി മർദ്ദിക്കപ്പെട്ട പ്ലവകപ്പട പേടിച്ചരണ്ട് അനാഥരെ പോലെയായി. ആർത്ത സ്വരങ്ങൾ ഉയർന്നു. കുംഭകർണൻ ആയിരക്കണക്കിൽ വാനരന്മാരെ നിഗ്രഹിച്ചപ്പോൾ വേദനയോടെ മനസ്സു തകർന്ന അവർ സർവ അഫൽ ശരണ്യനായ ശ്രീരാമചന്ദ്രനെ അഭയം പ്രാപിച്ചു. കപിസൈന്യത്തിന്റെ പാരവശ്യം കണ്ടപ്പോൾ ഇന്ദ്രാത്മജനന്ദനൻ അംഗദൻ ആ പെരുംപോരിൽ ഊക്കോടെ കുംഭകർണ സമീപത്തിലേക്ക് പാഞ്ഞണഞ്ഞു. വലിയൊരു ചലത്തെപ്പോലെ ആകൃതിയാർന്ന കുമാരൻ അരക്കപ്പടയെ നടുക്കിക്കൊണ്ട് അദ്രിയുടെ മുടിയിലേക്ക് എന്ന പോലെ കുംഭകർണന്റെ ശിരസിലേറി. ആ ഒരു കൊടുമുടി കൊണ്ടുള്ള കനത്ത പ്രഹരങ്ങൾ തലയ്ക്ക് കിട്ടിയപ്പോൾ ആ പെരുംകൂറ്റൻ കോപിഷ്ഠനായി അതിശക്തിയിൽ താരാസുതനോട് ഏറ്റു. അവന്റെ അലർച്ച കൊണ്ടു തന്നെ കപിവരന്മാർ ഞെട്ടിപ്പോയി. അംഗദന്റെ നേരിട്ട് അസുരൻ ഉഗ്രശൂലത്തെ ചാട്ടി. നേരിട്ട് വരുന്ന പരുത്ത ആയുധത്തെ കണ്ട യുവരാജാവ് അത്ഭുതകരമായി മെയ് സാമർഥ്യത്തോടെ ഒഴിഞ്ഞുമാറി. നേരിട്ടു ചാടിച്ചെന്ന് മാറിൽ ഇടിപോലെ ഒന്നടിക്കുകയും ചെയ്തു. കോപാന്ധനായ അംഗദന്റെ അടി അല്പനേരം കുംഭകർണനെ മൂർച്ഛിപ്പിച്ചു. അടുത്ത ക്ഷണത്തിൽ സുബോധവാനായ രാക്ഷസൻ പുറം കൈകൊണ്ട് കപീന്ദ്രനെ ശക്തിയിൽ തട്ടിയിട്ടു. ബോധമറ്റുകൊണ്ട് കുമാരൻ ഭൂമിയിൽ പതിച്ചു. അംഗദൻ വീണപ്പോൾ കൊടിയ ശൂലവുമോങ്ങി സുഗ്രീവനോട് ആണ് രാക്ഷസൻ ഏറ്റത്. നേരിട്ട് വരുന്ന ആശരനെ കണ്ട വാനരരാജാവ് ചാടി എഴുന്നേറ്റു. വലിയൊരു ശൈലശിഖരത്തെ കുത്തിപ്പറിച്ചെടുത്ത് ഒന്ന് ചുഴറ്റി കുംഭകർണന്റെ അടുത്തേക്ക് ഓടിയണഞ്ഞു. ദേഹം മുഴുവൻ വ്യക്തമായി കാണിച്ചുകൊണ്ട് രാക്ഷസൻ പടമധ്യത്തിൽ പ്ലവകരെ തിന്നുകൊണ്ടും ശരീരത്തിലെല്ലാം കടുനിണം വാർന്നുകൊണ്ടും നിൽക്കുന്നത് കണ്ടപ്പോൾ സുഗ്രീവൻ ഉഗ്രസ്വരത്തിൽ പറഞ്ഞു: ഹേ കുംഭകർണ, അങ്ങ് അനേകം സൈന്യങ്ങളെ വീഴ്ത്തി. യുദ്ധത്തിൽ മറ്റുള്ളവർക്ക് അസാധ്യമായ പല കാര്യങ്ങളും ചെയ്തു. അനേകം കപികളെ ഭക്ഷിച്ചു. പെരിയ പുകൾ അങ്ങ് സമ്പാദിച്ചു. ഈ ചെറുവാനരന്മാരെ വിട്ടേക്കൂ. നിസാരന്മാരെ കൊണ്ട് എന്താണ് കാര്യം? ഈ പർവ്വതം കൊണ്ടുള്ള താടനത്തെ അങ്ങ് താങ്ങൂ. കരുത്തും ധൈര്യവുമാർന്ന സുഗ്രീവവാക്കുകൾ കേട്ട രാക്ഷസ ശാർദൂലൻ ഇങ്ങനെ പറഞ്ഞു: അങ്ങ് സാക്ഷാൽ പ്രജാപതിയുടെ പൗത്രൻ, വൃക്ഷരജസിന്റെ പുത്രൻ, പേരെടുത്ത പൗരുഷമാർന്നവൻ. ഹേ വാനര, എന്തിനാണ് വെറുതെ ഗർജിക്കുന്നത്? കുംഭകർണന്റെ വാക്കുകൾ കേട്ട സൂര്യതനയൻ ശൈലശൃംഗം ചുഴറ്റി അവന്റെ നേരിട്ടെറിഞ്ഞു. ഉരുക്കിരുമ്പിന് തുല്യമായ മാറിൽ കൊടുമുടി ശക്തിയിൽ തട്ടിയപ്പോൾ പൊടിഞ്ഞു വീഴുക മാത്രമാണ് ഉണ്ടായത്. അത് കണ്ട രാക്ഷസന്മാർ ആർത്തു വിളിച്ചു. കപികൾ ദുഃഖിതരായി. സുഗ്രീവന്റെ ഏറുകൊണ്ട കുംഭകർണൻ ചൊടിച്ച് അശ്വനി തുല്യം പ്രകാശിക്കുന്ന ശൂലമൊന്ന് ചുഴറ്റി വാനരരാജാവിനെ വധിക്കുവാൻ ആഞ്ഞയച്ചു. പെട്ടെന്ന് ഹനുമാൻ അവരുടെ മധ്യത്തിൽ ചാടിയെത്തി ശൂലം പിടിച്ചു. 1000 ഭാരം കാരിരുമ്പുകൊണ്ടുണ്ടാക്കിയ ശൂലത്തെ ഒരു കാൽമുട്ടിൽ വെച്ച് പൊടിച്ച് കഷ്ണങ്ങളാക്കി വലിച്ചെറിഞ്ഞു. ഹനുമാൻ അതിനെ നിഷ്പ്രയാസം പൊടിച്ചത് കണ്ട വാനരന്മാർ നാനാദിക്കിൽ നിന്നും സസന്തോഷം ചാടിയോടി അടുത്തു വന്ന് ആർപ്പു വിളിച്ചു. എടുത്ത് പൊന്തിക്കുവാൻ തന്നെ അസാധ്യമായ ആയുധം ശക്തിയിൽ വരുന്നതിൽ മധ്യേ പിടിച്ച് ഉണക്കക്കൊള്ളി പോലെ രണ്ടാക്കിയ മാരുതിയെ മർക്കടവീരന്മാർ പുകഴ്ത്തി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.